കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ വീഡിയോ ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും സ്നേഹവന്ദനം. പ്രിയരെ, ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്ന കാര്യം, എൻ്റെ ഒരു വീഡിയോയിലെ ഒരു കമൻ്റായിട്ട് ഒരാൾ ചോദിച്ചിരുന്നു, ഈ അനീതിയുള്ള മാമോൻ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ചോദിച്ചു. അപ്പം അതിനെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം നിങ്ങളോട് പങ്കുവയ്ക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അനീതിയുള്ള മാമോൻ എന്ന് യേശുക്രിസ്തു ലൂക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായം അതിൻ്റെ 9-ാം വാക്യത്തിൽ വിശേഷിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പലർക്കും അനീതിയുള്ള മാമോൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ല എന്നുള്ളത് സത്യമായ കാര്യമാണ്. ബൈബിളിൽ പഴയ നിയമത്തിൽ ഈ പദം നമുക്ക് കാണാൻ കഴിയത്തില്ല. പുതിയ നിയമത്തിൽ പലവട്ടം മാമോൻ എന്ന പദം ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മാമോൻ എന്ന പദം ആദ്യമായിട്ട് സംസാരിക്കുന്നത് യേശുക്രിസ്തു ആണെന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. മാമോൻ എന്ന അരാമ്യ പദത്തിന് ധനം, പണം, സമ്പത്ത് എന്നെല്ലാം അർത്ഥമുണ്ട്. അപ്പോൾ കർത്താവായ യേശുക്രിസ്തു മാമോൻ എന്ന പദം ഉപയോഗിക്കുമ്പോൾ മത്തായി സുവിശേഷം 6-ാം അധ്യായത്തിൽ യേശുക്രിസ്തു പറഞ്ഞത് ദൈവത്തെയും മാമോനെയും നിങ്ങൾക്ക് സേവിക്കാൻ കഴിയില്ല എന്ന്. അതായത് ഈ പണത്തിന് അല്ലെങ്കിൽ സമ്പത്തിന് അല്ലെങ്കിൽ ധനത്തിന് ദൈവത്തിൽ കേന്ദ്രീകരിച്ചിരിക്കേണ്ട മനുഷ്യഹൃദയത്തെ വശീകരിച്ച് തന്നോടടുപ്പിക്കുവാനുള്ള കഴിവ് സമ്പത്തിനുണ്ടെന്നുള്ളതാണ്. അതായത് ദൈവത്തിൽ ആശ്രയിക്കുന്ന മനുഷ്യനെ സമ്പത്തിൽ ആശ്രയിക്കുവാൻ തക്കവണ്ണം വശീകരിക്കാനുള്ള കഴിവ് പണത്തിനുണ്ട് എന്നുള്ളതാണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ അനീതി എന്ന് പറയുന്ന കാര്യം. അപ്പോൾ പണം അനീതിയുള്ളതാണ് എന്നല്ല യേശുക്രിസ്തു പറഞ്ഞതിൻ്റെ അർത്ഥം, അല്ലെങ്കിൽ സമ്പത്ത് അനീതിയുള്ളതാണ് എന്നല്ല യേശു പറഞ്ഞതിൻ്റെ അർത്ഥം. പക്ഷെ പണമാണ് സകല അനീതിക്കും കാരണം. അതുകൊണ്ടാണ് യേശുക്രിസ്തു പറഞ്ഞത് അനീതിയുള്ള മാമോൻ എന്ന്. പൗലോസ് അപ്പോസ്തലൻ തിമോത്തിയോസിനോട് ഇങ്ങനെ പറഞ്ഞു, ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലമല്ലോ. അപ്പോൾ എല്ലാ ദോഷങ്ങൾക്കും കാരണം പണമാണ്, പണത്തോടുള്ള ആഗ്രഹമാണ് എന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്. പണം സകലവിധ ദോഷങ്ങൾക്കും കാരണമായതുകൊണ്ടാണ് അതിനെ അനീതിയുടെ മാമോൻ അല്ലെങ്കിൽ അനീതിയുള്ള മാമോൻ എന്ന് പറയുന്നത്. ഇപ്പോ നീതി എന്ന് പറയുന്നത് അർഹതപ്പെട്ടവന് അർഹതപ്പെട്ടത് നൽകുക എന്നുള്ളതാണ് നീതി. അർഹതപ്പെട്ടവന് അർഹതപ്പെട്ടത് നൽകാതിരിക്കുന്നത് അനീതിയാണ്.
അപ്പോ അനീതി കൊണ്ട് ഉണ്ടാക്കുന്ന പണമാണ് അനീതിയുള്ള മാമോൻ. യേശുക്രിസ്തു ലൂക്കോസ് 16-ാം അധ്യായത്തിൽ ഒരു അനീതിയുള്ള കാര്യവിചാരകനെ കുറിച്ച് പറയുന്നുണ്ട്. അവൻ നീതിപൂർവമല്ലാതെ അനീതിയായിട്ടാണ് പൈസ ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് അവനെ അനീതിയുള്ള കാര്യവിചാരകനെന്നും അവനുണ്ടാക്കിയ പണത്തിന് അനീതിയുള്ള മാമോനെന്നും പറയുവാനിടയായത്. ഇപ്പൊ നീതിപൂർവം അല്ലാതെ സമ്പാദിക്കുന്ന പണം അനീതിയുള്ള മാമോനാണ്, അല്ലെങ്കിൽ നീതിപൂർവമല്ലാതെ സമ്പാദിക്കുന്ന സ്വത്ത് അനീതിയുള്ള മാമോനാണ്. ഞാനൊരു ഉദാഹരണം പറയാം. യാക്കോബ് അപ്പോസ്തലൻ പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ യാക്കോബ് അപ്പോസ്തലൻ പറയുന്നത് ഒരു വേലക്കാരന്റെ കൂലി പിടിച്ചു വെക്കുന്നത് അനീതിയാണ്. അപ്പോൾ വേലക്കാരന് കൂലി കൊടുക്കാതെ നാം ആ പണം നാം പിടിച്ചു വെച്ചു കഴിഞ്ഞാൽ അത് അനീതി കൊണ്ട് ഉണ്ടാക്കിയ പണമാണ്, അല്ലെങ്കിൽ അനീതിയുടെ മാമോനാണ്. അതുപോലെ തന്നെ ഒരു ഉദ്യോഗസ്ഥൻ നീതിപൂർവമല്ലാത്ത ഒരു കാര്യം മറ്റൊരാൾക്ക് ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് അന്യായമായി അനീതിയായ ഒരു കാര്യം ഒരു വ്യക്തിക്ക് ചെയ്തു കൊടുക്കാനായിട്ട് ആ ഉദ്യോഗസ്ഥൻ ആ വ്യക്തിയുടെ കയ്യിൽ നിന്ന് പണം സ്വീകരിക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ കോഴ അല്ലെങ്കിൽ കൈക്കൂലി അത് സ്വീകരിക്കുന്നു എങ്കിൽ അത് അനീതിയുള്ള മാമോനാണ്. അപ്പോ നീതി പ്രവർത്തിക്കേണ്ട മനുഷ്യനെ അനീതി പ്രവർത്തിക്കുവാനായിട്ട് പണത്തിന് സ്വാധീനമുണ്ടെന്നുള്ളതാണ്. അതുകൊണ്ടാണ് കർത്താവായ യേശുക്രിസ്തു ദൈവം ഒരു യജമാനനായിട്ടും പണം മറ്റൊരു യജമാനനായിട്ടും, അപ്പൊ ദൈവത്തെയും മാമോനെയും നിങ്ങൾക്ക് സ്നേഹിക്കാൻ കഴിയത്തില്ല എന്ന് യേശുക്രിസ്തു പറഞ്ഞു. അപ്പൊ ദൈവത്തിന് തുല്യമായിട്ട് യേശുക്രിസ്തു മാമോനെ ഉപയോഗിച്ചെങ്കിൽ അത് രണ്ട് യജമാനന്മാരാണെന്നാണ് പറയുന്നത്. ദൈവം ഒരു യജമാനനാണ്, പണം മറ്റൊരു യജമാനനാണ്. അപ്പൊ പണം യജമാനനായിട്ടിരിക്കുമ്പോൾ അത് അനീതിയുള്ള മാമോനാണ്. കാരണം മനുഷ്യന്റെ ഹൃദയത്തെ ദൈവത്തിൽ നിന്ന് അകറ്റിക്കളയുവാനുള്ള കഴിവ് പണത്തിനുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അത് അനീതിയുള്ള മാമോനായിരിക്കുന്നത്. യേശുക്രിസ്തുവിന് മുമ്പുള്ള കാലത്ത് പ്രവാചകന്മാരോ ഭക്തന്മാരോ ആരും മാമോൻ എന്ന വാക്കോ പദമോ ഉപയോഗിച്ചിട്ടില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പഴയ നിയമം നമ്മൾ പഠിക്കുമ്പോൾ ദൈവം മനുഷ്യന് കൊടുത്ത അനുഗ്രഹങ്ങൾ മക്കളും സമ്പത്തുമായിരുന്നു. മറ്റൊന്ന് ദീർഘായുസ്. അപ്പോൾ സമ്പത്തും മക്കളും ദീർഘായുസുമായിരുന്നു പഴയ നിയമകാലത്ത് മനുഷ്യൻ നൽകിയിരുന്ന അനുഗ്രഹങ്ങൾ. എന്നാൽ യേശുക്രിസ്തു ഈ അനുഗ്രഹങ്ങളൊന്നും വാഗ്ദാനം ചെയ്തിട്ടില്ല. സമ്പത്തും വാഗ്ദാനം ചെയ്തിട്ടില്ല, മക്കളെയും വാഗ്ദാനം ചെയ്തിട്ടില്ല, ദീർഘായുസും വാഗ്ദാനം ചെയ്തിട്ടില്ല. മാമോൻ എന്ന വാക്ക് ആദ്യമായിട്ട് ഉപയോഗിച്ച് കാണുന്നത് കർത്താവായ യേശുക്രിസ്തുവാണ്. അപ്പൊ യേശുക്രിസ്തു അത് പറയുവാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ദൈവത്തെക്കാൾ കൂടുതലായി മനുഷ്യൻ സമ്പത്തിൽ ആശ്രയിക്കുകയും ദൈവത്തിനായി ജീവിക്കേണ്ട മനുഷ്യൻ പണത്തിനായി ജീവിക്കുകയും ചെയ്യുന്നു എന്ന് കണ്ടപ്പോൾ യേശുക്രിസ്തു പറയുകയുണ്ടായി, നിങ്ങൾക്ക് ദൈവത്തെയും മാമോനെയും സേവിക്കാനായിട്ട് കഴിയത്തില്ല. അതായത് രണ്ട് യജമാനന്മാരെ നിങ്ങൾക്ക് ഒരുപോലെ സേവിക്കാനായിട്ട് കഴിയത്തില്ല. ഒരുത്തനെ സേവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പണത്തെയാണ് സ്നേഹിക്കുന്നതെങ്കിൽ ദൈവത്തെ നിങ്ങൾ വെറുക്കും. നിങ്ങൾ ദൈവത്തെയാണ് സ്നേഹിക്കുന്നതെങ്കിൽ നിങ്ങൾ പണത്തെ വെറുക്കും. രണ്ടുപേരെ ഒരുമിച്ച് സ്നേഹിച്ചു കൊണ്ടുപോകാൻ സാധ്യമല്ല എന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. അതിൻ്റെ കാരണം ഈ പണം സകലവിധ ദോഷങ്ങൾക്കും കാരണമാണ്. അതുകൊണ്ടാണ് അതിനെ അനീതിയുള്ള മാമോൻ എന്ന് പറയുന്നത്. ഞാൻ രണ്ട് ഉദാഹരണങ്ങൾ അതിനുവേണ്ടി പറയുകയുണ്ടായി. അപ്പോൾ ഈ യേശുക്രിസ്തു ലൂക്കോസിന് വിശേഷം 16-ാം അധ്യായത്തിൽ അനീതിയുള്ള കാര്യവിചാരകൻ വിവേകത്തോടെ പെരുമാറിയതുപോലെ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരും പണം വിനിയോഗിക്കുന്ന കാര്യത്തിൽ വിവേകത്തോടെ പെരുമാറണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ പണം കൈകാര്യം ചെയ്യുമ്പോൾ, സമ്പത്ത് കൈകാര്യം ചെയ്യുമ്പോൾ, ധനം കൈകാര്യം ചെയ്യുമ്പോൾ അതിനെ വിവേകത്തോടെ പെരുമാറുന്നില്ല എങ്കിൽ അത് അനീതിയുള്ള മാമോനായി മാറും. അതിൽ വിശ്വസ്തരായിരുന്നില്ല എങ്കിൽ അത് അനീതിയുള്ള മാമോനായി മാറും. അപ്പോൾ അനീതിയുള്ള മാമോൻ എന്ന് പറയുന്നത് പണം അനീതിയുള്ളത് ആണ് എന്നല്ല അതിൻ്റെ അർത്ഥം. അനീതി ചെയ്യുവാനുള്ള പ്രേരണ അത് പണം നമുക്കുണ്ടാക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അതിനെ അനീതിയുള്ള മാമോൻ, അനീതിയുടെ മാമോൻ എന്ന് പറയുന്നത്. ഈ മലയാള വേദപുസ്തകത്തിൽ അതിനെ അനീതിയുള്ള മാമോൻ എന്നാണ് പറയുന്നതെങ്കിൽ മറ്റു ചില വേർഷനുകളിലെല്ലാം അനീതിയുടെ മാമോൻ എന്നാണ് പറയുന്നത്. അപ്പോൾ അനീതിയുള്ള മാമോൻ എന്ന് പറയാനും അനീതിയുടെ മാമോൻ എന്ന് പറയാനുള്ള കാരണം പണം നമ്മെ അനീതി ചെയ്യുവാനായിട്ട് പ്രേരിപ്പിക്കുന്നു എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണം ഇഷ്ടപ്പെടാത്തവരാരും ലോകത്തില്ല. എല്ലാ മനുഷ്യർക്കും പണം ഇഷ്ടമാണ്, പണം ആവശ്യമാണ്. അപ്പോൾ മനുഷ്യർക്ക് ഇഷ്ടമുള്ള ഈ പണം നൽകിക്കൊണ്ട് ഏത് അനീതിയും പ്രവർത്തിക്കാൻ കഴിയും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും കാരണമാണ് എന്ന് പറയുന്നത്.
അപ്പോൾ ഈ മാമോൻ അഥവാ ധനം അഥവാ സമ്പത്ത് അഥവാ പണം, അതിനെ ക്രിസ്ത്യാനികളായ നാം, വിശ്വാസികളായ നാം വിവേകത്തോടെ കൈകാര്യം ചെയ്യണം. പണം നമുക്ക് ജീവിക്കാൻ ആവശ്യമാണ്. പക്ഷെ പണത്തിന് വേണ്ടി ജീവിക്കുന്നത് ആവശ്യമല്ല. നാം ജീവിക്കേണ്ടത് ദൈവത്തിന് വേണ്ടിയിട്ടും ദൈവത്തിൽ ആശ്രയിച്ചുമാണ് ജീവിക്കേണ്ടത്. അപ്പോൾ നാം ദൈവത്തെ യജമാനനാക്കും. നാം പണത്തിന് വേണ്ടി ജീവിക്കുകയും പണത്തെ ആശ്രയിക്കുകയും ചെയ്യുമ്പോൾ പണം നമ്മുടെ യജമാനനാകും. അതുകൊണ്ടാണ് യേശുക്രിസ്തു പറഞ്ഞത്, നിങ്ങൾക്ക് രണ്ടുപേരെയും ഒരുപോലെ സ്നേഹിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വീഡിയോ ശ്രദ്ധിക്കുന്ന സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയാം, പണം ദൈവിക അനുഗ്രഹമാണ് എന്ന് പറഞ്ഞ് അതിനെ നമ്മളിങ്ങനെ കൂട്ടിക്കൂട്ടി വെച്ച് സമ്പത്ത് സ്വരൂപിച്ച് സ്വരൂപിച്ച് അതിനെ നമ്മുടെ യജമാനനാക്കാതെ അതിനെ വിവേകത്തോടെ വിനിയോഗിച്ചുകൊണ്ട്, യേശുക്രിസ്തു പറഞ്ഞില്ലേ, നിങ്ങൾ അനീതിയുള്ള മാമോനെ കൊണ്ട് സ്നേഹിതന്മാരെ ഉണ്ടാക്കിക്കൊള്ളുവിൻ. അപ്പോ ആ പണവിനിയോഗം ശരിക്കും സ്നേഹം നേടിയെടുക്കുവാൻ അല്ലെങ്കിൽ സ്നേഹിതരെ നേടിയെടുക്കുവാൻ വേണ്ടിയിട്ടായിരിക്കണം എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ആ മാമോൻ ഒരിക്കലും അനീതിയുള്ള മാമോനാകത്തില്ല. ഒറ്റ വാക്കിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞ് അവസാനിക്കാം. ദൈവത്തോട് ചേർന്നിരിക്കേണ്ട, ദൈവത്തോട് ഭക്തിയോടെ ഇരിക്കേണ്ട, ദൈവത്തെ ആശ്രയിക്കേണ്ട മനുഷ്യഹൃദയത്തെ തന്നിലേക്ക് അടുപ്പിക്കുവാനുള്ള വശീകരണ ശക്തി സമ്പത്തിനുണ്ട്, പണത്തിനുണ്ട്, ധനത്തിനുണ്ട്. അതുകൊണ്ട് അത് ചെയ്യുന്നത് അനീതിയായ കാര്യമാണ്. അതുകൊണ്ടാണ് അതിനെ അനീതിയുള്ള മാമോൻ എന്ന് കർത്താവ് വിശേഷിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ വീഡിയോ ശ്രദ്ധിക്കുന്ന സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയാം, സമ്പത്ത് ദൈവിക അനുഗ്രഹമാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. സമ്പത്ത് നമുക്ക് ജീവിക്കാൻ ആവശ്യമാണ്, അത് കർത്താവ് നൽകും എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ ആശ്രയം നാം എപ്പോഴും കർത്താവിൽ വെക്കണം. നമ്മുടെ യജമാനൻ എപ്പോഴും നമ്മുടെ കർത്താവായിരിക്കണം. യേശുവിനെയാണ് നമ്മൾ കർത്താവ് എന്ന വായ് കൊണ്ട് ഏറ്റു പറഞ്ഞത്. നമ്മളെ നിയന്ത്രിക്കേണ്ടത് യേശുവായിരിക്കണം. നമ്മൾ ധനത്തെ അല്ലെങ്കിൽ പണത്തെയല്ല കർത്താവ് എന്ന് പറയുന്നത്. അതുകൊണ്ട് പണം നമ്മൾ നിയന്ത്രിക്കണം. നമ്മളെ കർത്താവ് നിയന്ത്രിക്കുമ്പോൾ പണത്തെ നാം നിയന്ത്രിക്കണം എന്നുള്ളതാണ് യേശു ക്രിസ്തു പഠിപ്പിച്ചതിൻ്റെ അർത്ഥം. അപ്പോൾ കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദൈവം അനുവദിക്കുന്ന പക്ഷം മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.